Hi friends, Aadhi netra home garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പ്ലാന്റ്സ് ആണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ ആർക്കെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പ്ലാന്റ്സ് എല്ലാം തന്നെ നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഓരോ പ്ലാന്റ്സിൻ്റെയും കുറച്ച് കുറച്ച് പീസ് മാത്രമായിരിക്കും സെയിലിനായിട്ടിപ്പോൾ റെഡി ആയിട്ടുള്ളത്. അപ്പോൾ ആദ്യം ആദ്യം ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. നമുക്ക് സ്പീഡ് പോസ്റ്റും DTDC കൊറിയറും അവൈലബിളാണ്. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഫസ്റ്റ് നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് മണിമുല്ലയാണ്. മണിമുല്ല നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. കൂടാതെ ഒരു ക്രീപ്പർ പ്ലാന്റുമാണ്. മണിമുല്ലയുടെ ഈ സൈസ് തൈകളാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. ഈ ഒരു തൈക്ക് 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ ലെമൺ വൈനാണ്. ലെമൺ വൈനും നിറയെ ഭംഗിയുള്ള പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ് ഈ ലെമൺ വൈൻ എന്ന് പറയുന്നതും. ഇതിലെ കായ നമുക്ക് അച്ചാറിടാനും വൈൻ ഉണ്ടാക്കാനും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ ഈ സൈസ് പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ജസ്റ്റീഷ്യ എന്ന് പറയുന്ന പ്ലാന്റാണ്. നിറയെ പിങ്ക് പൂക്കൾ പിടിക്കുന്ന നല്ല മനോഹരമായൊരു പ്ലാന്റാണ് ഈ ജസ്റ്റീഷ്യ പ്ലാന്റ്. എല്ലാ സീസണിലും നമുക്ക് പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ജസ്റ്റീഷ്യ പ്ലാന്റിൻ്റെ ഈ സൈസ് തൈകളാണ് ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഈ ഒരു തൈക്ക് 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ ബട്ടർ കപ്പ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് മറ്റെന്തെങ്കിലും പേരുണ്ടോ എന്നുള്ളത് അറിയത്തില്ല. ഇവിടെ ഇതിനെ ബട്ടർ കപ്പ് എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. വളരെ ഭംഗിയായിട്ട് കൊലയായിട്ടാണ് പൂക്കൾ പൂക്കുന്നത്. കൂടാതെ ഒരു ക്രീപ്പർ പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഈ സൈസ് പ്ലാന്റിന് നമ്മൾ 40 രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. അടുത്തതൊരു മിക്കി മൗസ് പ്ലാന്റാണ്. അപ്പോൾ ഇതിനും വേറെന്തെങ്കിലും പേരുണ്ടോ എന്നുള്ളത് അറിയത്തില്ല. ഇതിനെ നമ്മൾ മിക്കി മൗസ് പ്ലാന്റ് എന്നാണ് പറയുന്നത്. ഇത് നന്നായിട്ട്, ഇതൊരു കുറ്റിച്ചെടി കൂടിയാണ്. ഇത് നന്നായിട്ട് ഫ്ലവർ ചെയ്യും. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. കണ്ട ഒരു മിക്കി മൗസിനെ പോലെയൊക്കെ തോന്നുന്നത് കൊണ്ടാണ് ആ പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമ്മൾ 35 രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് ഇതാണ്. ഈ സൈസ് പ്ലാന്റാണ് 35 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നത്. അടുത്തതൊരു ഫേണാണ്. ഈ ഫേണിന് 10 രൂപയാണ്. അടുത്തതൊരു കലാത്തിയാണ്. ഈ ഒരു കലാത്തിക്ക് നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു അലോക്കേഷ്യക്ക് 25 രൂപയാണ്.
അത്യാവശ്യം വലിയ സൈസും ചെറിയ സൈസും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 25 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് മോൺസ്റ്ററാണ്. ഈ ഒരു പ്ലാന്റിനും 25 രൂപയാണ്. ഈ വരുന്ന ഒരു പോത്തോസ് നല്ല യെല്ലോ കളറ് ഉള്ള നല്ലൊരു പോത്തോസാണ്, നിയോൺ പോത്തോസ്. ഈ ഒരു പോത്തോസിന് 15 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ സൈസ് പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ സൈസിൽ ചെറിയ വ്യത്യാസമൊക്കെ വരും, എല്ലാം ഒരേപോലെയൊന്നും ആയിരിക്കത്തില്ല. അപ്പോൾ ഏകദേശം ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് 15 രൂപയാണ്. ഇതൊരു ഫിലോഡെൻഡ്രോൺ ആണ്. ഈ ഫിലോഡെൻഡ്രത്തിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ സൈസ് തന്നെയാണ് പ്ലാന്റ് വരുന്നത്. 25 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ റെഡ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ഒരു കലേഡിയാണ്. ഈ ഒരു കലേഡിയം നമ്മൾ 1 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത്യാവശ്യം എല്ലാവരുടെയും കയ്യിൽ കാണുമായിരിക്കും, ഇല്ലാത്തവർക്ക് വേണ്ടിയാണ് 1 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റും നമ്മൾ 1 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റാണ് 1 രൂപയ്ക്ക് കൊടുക്കുന്നത്. അടുത്തത് ടർട്ടിൽ വൈനാണ്. ടർട്ടിൽ വൈനും 1 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതിൻ്റെ കട്ടിങ്സാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ കൊടുക്കാനായിട്ടുള്ളത്. ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.